പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ പിക്ചറിൽ എങ്ങനെയാണ് പെയിൻറ്റിങ് കൊടുക്കുന്നതെന്നാണ് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു പിക്ചർ ക്യാൻവാസിൽ പെൻസിൽ വെച്ചിട്ട് സ്കെച്ച് ചെയ്തിട്ടുണ്ട്, പെൻസിൽ വെച്ച് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പം കുറച്ച് ലീവ്സ് കൂടെ വരച്ചു കൊടുക്കുകയാണ്. ഞാനൊരു A3 സൈസിലുള്ള ക്യാൻവാസിൻ്റെ ബുക്ക്ലെറ്റ് ഉണ്ട്, ഇതൊരു ബുക്ക്ലെറ്റാണ്, അതിലാണ് ഇപ്പോൾ വരച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ ബുക്ക്ലെറ്റിലാവുമ്പോൾ നമുക്കത് ഫ്രെയിം ചെയ്യേണ്ട സമയത്ത് ഇതിനെ ജസ്റ്റ് ടിയർ ചെയ്ത് എടുക്കാൻ മതി. നമ്മൾ ബുക്കിൻ്റെ പേജസ് എടുക്കുമല്ലോ, അതുപോലെ ഈ പേജിനെ എടുത്തിട്ട് നമുക്ക് ഫ്രെയിം ചെയ്യാനായിട്ടും പറ്റും. ക്യാൻവാസിൽ ചെയ്യുമ്പോൾ കളേഴ്സൊക്കെ നന്നായിട്ട് ബ്ലെൻഡാവും, നല്ല ലുക്കായിരിക്കും കാണാനായിട്ട്. അപ്പോൾ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പം ഞാനിതിൽ ഒരു ഇന്ത്യൻ റെഡ് കളർ വെച്ചിട്ടാണ് ഔട്ട്ലൈൻ ചെയ്യുന്നത്. ഏത് കളറാണോ നമുക്ക് താല്പര്യം ആ കളറിൽ നമുക്ക് ചെയ്യാം. ഓയിൽ കളേഴ്സോ എന്ത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. വാട്ടർ കളറോ എങ്ങനെ വേണമെങ്കിലും നമുക്കിത് ചെയ്യാം.
സെയിം ഇന്ത്യൻ റെഡ് കളറ് വെച്ചിട്ട് തന്നെയാണ് ഇതിൻ്റെ ഷെയ്ഡിങ്ങും കൊടുത്തിരിക്കുന്നത്. ഏത് ഭാഗത്തൊക്കെയാണോ നമുക്ക് ഡാർക്കറായിട്ട് വേണ്ടത് അവിടെയെല്ലാം ഡാർക്കർ ഷെയ്ഡും അതുപോലെ ലൈറ്റർ ഷെയ്ഡ് എവിടെയൊക്കെയാണോ ആവശ്യം അവിടെയൊക്കെ ലൈറ്റർ ഷെയ്ഡും നമുക്ക് കൊടുക്കാം. അത് ഇപ്പം നമ്മൾ പെയിൻറ്റ് നല്ല വെള്ളം ചേർക്കാണ്ടെടുക്കുമ്പോൾ നല്ല തിക്കായിട്ട് വരും. കുറച്ച് വെള്ളം മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിനെ ലൈറ്റർ ആക്കാൻ പറ്റും. അപ്പം അതുമല്ല, നമുക്കിപ്പോൾ ലൈറ്റർ ആക്കാൻ ബുദ്ധിമുട്ടായിട്ട് തോന്നുവാണെങ്കിൽ നമ്മൾ ബ്രഷ് ബ്ലെൻഡ് ചെയ്യുമ്പോൾ തന്നെ ലൈറ്ററും ഡാർക്കറുമായിട്ട് നമുക്ക് ഈ ക്യാൻവാസിൽ അങ്ങനെ നമുക്ക് കാണാൻ പറ്റും. അപ്പം അങ്ങനെ തന്നെ കൈവച്ച് തന്നെ നമുക്ക് ഷെയ്ഡിങ് കൊടുക്കാം. അതല്ല എന്നാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഒരു ലൈറ്റ് കളർ സ്കിൻ ടോണിൻ്റെ കളേഴ്സ് ഉണ്ടാവുമല്ലോ, ആ കളറോ അല്ലെങ്കിൽ വൈറ്റ് കളറോ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ലൈറ്റർ ഷെയ്ഡാക്കിയിട്ട് നമുക്ക് ലൈറ്റർ ഷെയ്ഡ് എവിടെയൊക്കെയാണോ ആവശ്യം അവിടെ ലൈറ്റർ ഷെയ്ഡ് അടിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പം ഞാനിപ്പോൾ കുറച്ച് വൈറ്റ് എടുത്തിട്ട് ഒന്ന് ലൈറ്ററാക്കി കൊടുക്കുകയാണ് ഫേസിൽ. ആ പോർഷനിൽ കുറച്ചൊന്ന് ലൈറ്റ് അടിക്കുന്ന ഒരു പോർഷൻ ആയതുകൊണ്ട് കുറച്ചൊന്ന് ലൈറ്റർ ഷെയ്ഡ്സ് അവിടെ കൊടുത്തിട്ടുണ്ട്. ലൈറ്റായിട്ടൊന്ന് വൈറ്റ് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നെറ്റിയിൽ ആവുമ്പം പൊട്ടിന് നമ്മൾ റെഡോ അല്ലെങ്കിൽ മെജന്തയോ ഏതാണോ ഡാർക്കർ ഷെയ്ഡ് നമുക്ക് ചൂസ് ചെയ്യാൻ താല്പര്യം അത് നമുക്ക് കൊടുക്കാം. ഈ രീതിയിൽ ലൈറ്റർ ആൻഡ് ഡാർക്കർ ഷെയ്ഡ് ഒരേ കളർ വെച്ചിട്ട് തന്നെയാണ് ഫുൾ ഈ പിക്ചർ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. ഹെയറിന് മാത്രം ഞാൻ ഔട്ടർ, അതായത് ഔട്ട്ലൈൻ മാത്രം ഈ ഇന്ത്യൻ റെഡ് കളർ വെച്ചിട്ട് കൊടുത്തു. അതിനുശേഷം വേറെ കളറ് ഒരു ബ്രൗൺ ഷെയ്ഡാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ബ്ലാക്കിൽ കൊടുത്തിട്ട് ലൈറ്റർ ആൻഡ് ഡാർക്കർ ഷെയ്ഡ് കൊടുക്കാം. ബ്ലാക്കിലാവുമ്പോൾ കുറച്ചൊരു വൈറ്റ് മിക്സ് ചെയ്തിട്ട് ലൈറ്ററാക്കിയിട്ട് അങ്ങനെയും കൊടുക്കാം. ഡാർക്കർ കളർ വേണ്ട സ്ഥലത്ത് ഒന്നും, അതായത് ഡാർക്ക് ആ ബ്ലാക്ക് അങ്ങനെ തന്നെ എടുത്തിട്ട് അങ്ങനെയും ചെയ്യാം. ലീവ്സിനും ഇന്ത്യൻ റെഡ് കളർ വെച്ചിട്ട് തന്നെയാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ജസ്റ്റ് ഒരു തണ്ടും അതുപോലെ ലീവ്സുമാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ അഡീഷണലായിട്ട് വേണമെങ്കിൽ ബ്ലാക്ക് ഔട്ട്ലൈനോ അല്ലെങ്കിൽ നമ്മൾ നടുവിൽ വരയ്ക്കുമല്ലോ അതുപോലെയൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും.
പിക്ചർ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഹെയർ മാത്രം നമ്മൾ കൊടുത്തിട്ടില്ല. ഹെയർ മാത്രം ഇനി കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഹെയർ ചെയ്യുന്ന വീഡിയോ ഞാൻ എടുക്കാൻ വിട്ടുപോയി. അപ്പം ഹെയറിൽ ഞാൻ ഒരു ബ്രൗൺ ഷെയ്ഡാണ് കൊടുത്തിട്ടുള്ളത്. അത് ലൈറ്ററും ഡാർക്കറും ആ രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സപ്പോർട്ട് ചെയ്യണം. Thank you all. Bye.